Perinad Kakkattu Koyikkal Sree Dharmasastha Kshethram എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ശബരിമലയിലേക്കുള്ള യാത്രാമധ്യേയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും പത്തനംതിട്ടയിലേക്ക് 18 കിലോമീറ്ററും ശബരിമലയിലേക്ക് 30 കിലോമീറ്ററുമാണ് കണക്കാക്കപ്പെടുന്നത്. തന്റെ വളർത്തച്ഛനായ പന്തളം രാജാവിനോട് ക്ഷേത്രം നിർമ്മിച്ചു നൽകാൻ ആവശ്യപ്പെട്ട് മറഞ്ഞ അയ്യപ്പ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ആ ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന പന്തളം രാജാവ് വിശ്രമിച്ച സ്ഥലമായാണ് ഈ പെരുനാട് കക്കാട്ടുകോയിക്കൽ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. പണ്ടിവിടമൊക്കെ വനപ്രദേശമായിരുന്നു. അതുമാത്രമല്ല, ശബരിമല ക്ഷേത്ര നിർമ്മാണം നടക്കുന്ന സമയത്ത് അവിടെ പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹം പൂർത്തിയായ ശേഷം ആദ്യം കൊണ്ടുവന്ന് ഇവിടെ ഒരു ചെറിയ മൂലസ്ഥാനം നൽകി പൂജിച്ചു എന്നും വിശ്വസിക്കുന്നു. ശബരിമലയിലെ ധർമ്മശാസ്താവിന്റെ വിഗ്രഹത്തിന്റെ അതേ വലിപ്പവും രൂപവുമാണ് ഇവിടത്തെ വിഗ്രഹത്തിന് എന്നും പറയപ്പെടുന്നു. എല്ലാ വർഷവും മകരവിളക്ക് കഴിഞ്ഞ് തിരിച്ച് പന്തളത്തേക്ക് പോകും വഴി തിരുവാഭരണം ഈ ക്ഷേത്രത്തിലെത്തി ഇവിടെ ചാർത്താറുണ്ട്. അത് വിശേഷമായി സ്ത്രീകൾക്ക് കണ്ടു തൊഴാൻ എന്നുകൂടി പറയപ്പെടുന്നുണ്ട്.